ഇന്നിപ്പോൾ നമ്മൾ നാലാമത്തെ നോമ്പ് സ്റ്റാർട്ടായില്ലേ? അപ്പോൾ ഇന്നലെ മൂന്നാമത്തെ നോമ്പിന് നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നതെന്ന് ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ കുടിക്കാനായിട്ട് ഇന്നലെ പാലൊഴിച്ച് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒന്നും ഇട്ടിട്ടുള്ള ജ്യൂസല്ല, നമ്മൾ പുതിനയിലിട്ടിട്ട് നല്ല തണുത്ത ലൈം ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഒരു സ്നാക്ക് ഐറ്റംസ് ആയിട്ട് നീനുട്ടിൻ്റെ ഒരു പരീക്ഷണമായതുകൊണ്ട് ആ വക കാര്യങ്ങളിൽ ഞാൻ തലയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. വറുത്തെടുക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിക്കാനായിട്ട് നമ്മൾ നൂലപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ബീഫ് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ബീഫ് ഇട്ട് കറി എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് നന്നായിട്ട് അങ്ങോട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വരട്ടിയെടുത്തു കേട്ടോ. അപ്പം നമുക്ക് നൂലപ്പത്തിലേക്ക് ഒഴിച്ച് കഴിക്കാനായിട്ട് കറി വേണ്ടേ? അപ്പോൾ നമ്മൾ നാലഞ്ച് മുട്ടയൊക്കെ പുഴുങ്ങി ഉള്ളിയൊക്കെ വാട്ടി നന്നായിട്ട് മസാലയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു കറി ഉണ്ടാക്കി കേട്ടോ. പിന്നെ തലേ ദിവസത്തെ ബിരിയാണിയും മസാലയൊക്കെ ഉണ്ടായിരുന്നു, അത് നന്നായി ചൂടാക്കിയെടുത്തു. എല്ലാം കൂടെ ഒരു മരുവിൻ്റെ നേരത്ത് മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ ഒരു പ്രത്യേക സമാധാനം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സായിട്ട് ഇതാ നമ്മളെ പപ്പായ വത്തക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നാലും ഇതാ ഈ ഒരു മയോണൈസ് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിത്രയുള്ളൂ, നാളെ വരാം.